ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. സഭ തുടങ്ങിയതോടെ പ്രതിപക്ഷം ബാനറുകളുമായെത്തി. ശബരിമലയിലെ സ്വർണം മോഷണം പോയി എന്ന് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. ശബരിമല പ്രശ്നം സഭയിൽ കൊണ്ടുവരാൻ സർക്കാർ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ പ്രതിപക്ഷം ചോദ്യോത്തരവേള തുടങ്ങിയ ഉടനെ പ്രതിഷേധം ശക്തമാക്കി. എന്നാൽ ചോദ്യോത്തരവേളയിലേക്ക് സ്പീക്കർ കടന്നതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ബഹളത്തിനിടെ സ്പീക്കറുടെ ഇരിപ്പിടം മറച്ച് ബാനർ കെട്ടിയ പ്രതിപക്ഷം സഭയിൽ ശരണം വിളിച്ചുകൊണ്ടാണ് പിന്നീട് പ്രതിഷേധിച്ചത്. അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങികൾ എന്നാണ് ബാനറിലുള്ളത്. ഇതോടെ ഭരണപക്ഷവും എഴുന്നേറ്റ് ബഹളം വെച്ചു. പ്രതിഷേധം കനത്തതോടെ ചോദ്യോത്തരവേള റദ്ദാക്കി. സഭ താൽക്കാലികമായി നിർത്തിവച്ചു. ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയിൽ അടിമുടി ദുരൂഹതയെന്ന് ദേവസ്വം വിജിലൻസ് തന്നെ പറയുന്നു. വിഷയത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. വ്യാഴാഴ്ച റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. അതേസമയം സംഭവത്തിൽ സ്പോൺസർ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് ഉണ്ട് എന്നാണ് നിഗമനം. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ഉരുണ്ടുകളിക്കുന്ന നിലപാടാണ് ഉദ്യോഗസ്ഥരെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പ് എന്ന് കുറിച്ചത് ധാരണപ്പിഴകാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. സ്വർണ്ണാഭരണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടേതാണ് മൊഴി. സ്വർണ്ണപ്പാളിയിലുണ്ടായ തൂക്കക്കുറവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്വർണ്ണപ്പാളികൾ ശാസ്ത്രീയ പരിശോധന വരെ നടത്തേണ്ടി വരുമെന്നും പോറ്റി കൊണ്ടുപോയ പാളിയാണോ മടക്കി കൊണ്ടുവന്നതെന്ന് സ്ഥിരീകരിക്കാൻ ശാസ്ത്രീയ തെളിവ് ശേഖരിക്കണമെന്നും ദേവസ്വം വിജിലൻസ് പറയുന്നു.